ആറാം വർഷവും നൂറുമേനി. 5.5 ഏക്കറിൽ നെൽകൃഷിയുമായി തൃപ്രങ്ങോട് സഹകരണ ബാങ്ക്. കാർഷിക മേഖലയിൽ മാതൃകയായി തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പെരുന്തല്ലൂരിലെ 5.5 ഏക്കറിൽ നടത്തിയ നെൽകൃഷിക്ക് നൂറുമേനി കൊയ്ത്ത്. തുടർച്ചയായ ആറാം വർഷമാണ് ബാങ്ക് നേരിട്ട് കൃഷി ഇറക്കുന്നത്. കാർഷിക സർവകലാശാല ഇൻസ്ട്രക്ഷണൽ ഫാം മേധാവി ഡോക്ടർ PK Abdul Jabbar കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു. തവനൂർ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് വികസിപ്പിച്ച അക്ഷയയും പൊന്മണിയുമാണ് ഇത്തവണ വിളയിച്ച വിത്തുകൾ. കൊയ്തെടുക്കുന്ന നെല്ല് സപ്ലൈകോയ്ക്ക് കൈമാറും. 2026 അന്താരാഷ്ട്ര വനിതാ കർഷക വർഷത്തോടനുബന്ധിച്ച് സ്ത്രീ കർഷക കൂട്ടായ്മയ്ക്കും പച്ചക്കറി കർഷകർക്കും 3 മാസത്തേക്ക് പലിശരഹിത വായ്പ നൽകുമെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ബാങ്ക് പ്രസിഡന്റ് KT Velayudhan പ്രഖ്യാപിച്ചു. കൂടാതെ 5 ഏക്കറിൽ പയർ കൃഷി നടത്തുന്നവർക്കും വായ്പ ലഭ്യമാക്കും. കർഷകരിൽ നിന്ന് പച്ചക്കറികൾ നേരിട്ട് സംഭരിച്ച് ബാങ്കിന്റെ ഗ്രാമീണ ചന്ത വഴി വിറ്റഴിക്കാനും തീരുമാനമായി. Bank vice president Deepa, secretary A Sivadasan തുടങ്ങിയവർ സംസാരിച്ചു.
ഓ, ഫ്രിഡ്ജിന്റെ ലൈറ്റ് കത്തുന്നില്ല.
അത് വല്ല കറണ്ട് പോയതായിരിക്കും.
കറണ്ട് പോയിട്ടാണല്ലോ ഫാൻ ഇറങ്ങുന്നത്.
അടിപൊളി, എന്നാ ഫ്രിഡ്ജ് പോയത് തന്നെ.
അല്ല, കറക്റ്റ് സമയത്താ പോയെ. കയ്യിലാണെങ്കിൽ 5 പൈസ ഇല്ല. ഇനി എന്താ ചെയ്യാ?
ഓ, അതിനൊരു വഴിയുണ്ട്.
നമ്മളെ മേപ്പറമ്പത്തെ ട്രൈഡേഴ്സ് ഇല്ലേ?
അവിടെ ഗംഭീര ഓഫർ നടക്കുന്നുണ്ട്. ഫ്രിഡ്ജ്, TV, AC തുടങ്ങിയ എല്ലാ ഹോം അപ്ലയൻസും നല്ല ഓഫറിന് അവിടുന്ന് വാങ്ങാം.
അപ്പൊ EMI ഒക്കെ ഉണ്ടോ?
ആ, EMI option ഒക്കെ ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റിൽ പലിശരഹിത വായ്പാ സൗകര്യങ്ങളും കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. പിന്നെ പഴയ AC തിരികെ കൊടുക്കുമ്പോൾ 8200 രൂപ വരെയും അതുപോലെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ 3000 രൂപ വരെയും നമുക്ക് കിട്ടും.
അത് കൊള്ളാലോ, എന്നാ അവിടെ തന്നെ പോവാല്ലേ?